ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും സഹോദരങ്ങളാണ്. ഇവരെ തമ്മിൽ തല്ലിച്ചാൽ കേരളത്തിൽ ആർക്കാണ് ലാഭം കിട്ടുക? ഞാൻ ആദ്യം വിചാരിച്ചു നമ്മുടെ മന്ത്രി ശിവൻകുട്ടി അദ്ദേഹത്തിന്റെ, അതായത് ഒരു സമവായം ഉണ്ടായി എന്ന് നാട്ടുകാരറിഞ്ഞതിന് ശേഷം ശ്രീ ശിവൻകുട്ടിയുടെ പോസ്റ്റ്, അദ്ദേഹം ഇങ്ങനെ, അദ്ദേഹത്തെ മോശമായി പറയല്ല, അദ്ദേഹം ഇങ്ങനെ വലിയ ബുദ്ധിപരമായിട്ട് ഇടപെടുന്ന ആളൊന്നും ആണെന്ന് ആൾക്കാർക്ക് പൊതുവെ അഭിപ്രായമില്ല. അപ്പോ ശ്രീ ശിവൻകുട്ടി അദ്ദേഹം അങ്ങനെ എന്തെങ്കിലും ചെയ്തതായിരിക്കും, ഇപ്പോഴേ കാര്യം അറിഞ്ഞു കാണൂ എന്നുള്ളത്. പിന്നെ ആലോചിച്ചപ്പോഴാണ് അങ്ങനെയല്ല, ഈ പ്രശ്നം സജീവമായി നിർത്തിയാൽ ഏറ്റവും ഗുണമുണ്ടാകുന്നത് CPM-നാണ്. രണ്ട് വിഷയങ്ങൾ. ഒന്ന്, ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ നടക്കാൻ ശ്രദ്ധ തിരിക്കാം. രണ്ട്, ക്രിസ്ത്യൻ മുസ്ലിം സമൂഹങ്ങൾ അങ്ങനെ ഫൈറ്റ് ചെയ്യുമ്പോൾ ഏറ്റവും ലാഭം ഉണ്ടാകുന്നത് CPM-നാണ്. അതിൽ ഈ തീവ്ര ക്രിസംഘി Line എടുക്കുന്നവർ BJP-യോട് പോകും. കണ്ടോ, ഞങ്ങളുടെ ക്രിസ്ത്യൻ സ്കൂളിനെ ആക്രമിക്കുന്നു, അവർ ഞങ്ങളെ അധിക്ഷേപിച്ചു, ഭീകരാന്തരീക്ഷം ഉണ്ടാക്കി എന്നൊക്കെ നമ്മുടെ മുസ്ലിം സഹോദരങ്ങളെ നെഗറ്റീവായിട്ട് പറഞ്ഞ് ആ റേഞ്ചിൽ ഒരു ഗുണമുണ്ടാവും. നേരെ മറിച്ച് മുസ്ലിം വിഭാഗത്തിലെ ഒരു തീവ്ര വിഭാഗം, അവർക്ക് മുസ്ലിം ലീഗ് അടക്കമുള്ള കോൺഗ്രസ് അടക്കമുള്ള മുഖ്യധാരാ പാർട്ടികൾ എടുക്കുന്ന മൃദുവായ നന്മയുള്ള സമവായമുള്ള സമീപനത്തിനപ്പുറം കടുത്ത നിലപാടിലേക്ക് എത്തിയാൽ അത് അവർ കൂടുതൽ CPM-ന് വോട്ട് ചെയ്യും. കാര്യം ഈ മധ്യവർത്തികളായ കുറെ കൂടെ പോസിറ്റീവായ സ്വീറ്റും സോഫ്റ്റുമായ മുസ്ലിം ലീഗും കോൺഗ്രസിലെ മുസ്ലിം സമൂഹ നേതാക്കളുമൊക്കെ അവരിൽ നിന്നപ്പുറം കൂടുതൽ എന്താ അവരിൽ നിന്ന് മാറിപ്പോവും. അപ്പം തീവ്ര ഇസ്ലാമിസ്റ്റ് ലൈനുള്ള SDPIയും സുഡാപ്പികൾ എന്ന് വിളിക്കുന്ന SDPIയും ഈ തീവ്ര സംഘി ലൈനുള്ള തീവ്ര ഗോഡ്സേവാദികളുടെ ലൈനുള്ള ആൾക്കാരും തീവ്ര ക്രിസംഗികൾക്കും എല്ലാവർക്കും രാഷ്ട്രീയ ലാഭമുള്ളൊരു കാര്യമാണ് ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും പരസ്പരം തമ്മിൽ തല്ലിച്ച് നിർത്തുന്നത്. ഒന്ന് ആലോചിക്കുക, നിങ്ങൾ എബ്രഹാമിന്റെ സന്തതികളാണ്, നിങ്ങൾ സഹോദരങ്ങളാണ്, ഒരു സമവായം എത്തണം. സമവായം എത്തിയ കാര്യം വീണ്ടും പ്രശ്നത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം. സമവായം എത്തി, ആ അച്ഛൻ അടക്കം, ആ അച്ഛൻ നന്മയുള്ള അച്ഛനാണ്, ആ ബാപ്പ, ആ പെൺകുട്ടിയുടെ അച്ഛൻ വളരെ പോസിറ്റീവായൊരു നിലപാടെടുത്തു. ഇപ്പോ വീണ്ടും ആ പ്രശ്നം കത്തിച്ചത് നമ്മുടെ മന്ത്രി അദ്ദേഹത്തിന്റെ തെറ്റായ ഇടപെടൽ, അത് ബുദ്ധിശൂന്യമായ ഇടപെടലാണോ അതിബുദ്ധി കാണിച്ചുള്ള ഇടപെടലാണോ എന്ന് രണ്ടാമത്തെ കാര്യം. എത്രയും പെട്ടെന്ന് ഈ വിഷയത്തിൽ ഒരു സമവായം കണ്ടെത്തണം. അത് രണ്ട് രീതിയിലാകാം. ഒന്ന്, ഇപ്പം ചില ചാനലുകളൊക്കെ പറയുന്നത് ഹിജാബ് ധരിക്കില്ല എന്ന് എഴുതി ഒപ്പിടണമെന്നാണ്. അങ്ങനെയൊന്നും ആയിരിക്കില്ല സ്കൂൾ പറഞ്ഞത്. അതായത് സ്കൂൾ പറഞ്ഞത് യൂണിഫോം പാലിക്കും എന്നുള്ളൊരു എന്താ ഉറപ്പ് തരണമെന്നോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. ഈ രണ്ട് വിഷയങ്ങളേ ഉള്ളൂ. ഒന്നെങ്കിൽ അങ്ങനെ യൂണിഫോം ധരിക്കുമ്പോൾ സ്കൂൾ അടക്കമുള്ളവരെ അനുവദിക്കുക, സ്കൂളിന്റെ ഡ്രസ് കോഡിനോട് യൂണിഫോമിന്റെ കളറിനോട് ചേർന്നൊരു സ്കാർഫ് ധരിക്കുക, അതൊരു സൊല്യൂഷനാണ്. രണ്ട്, ആ പെൺകുട്ടി സ്കൂളിൽ തന്നെ യൂണിഫോം നിഷ്കർഷിക്കാത്ത ദിവസങ്ങളിൽ ഹിജാബോ അടക്കം എന്ത് ഡ്രസ്സ് ധരിച്ചും വരാം. നാളെ അവിടെ സ്കൂളിൽ ഒരു ആർട്ട് ഫെസ്റ്റിവൽ ഉണ്ടായി, കൾച്ചറൽ ഫെസ്റ്റിവൽ ഉണ്ടായി, എക്സിബിഷൻ ഉണ്ടായി, ആ കുട്ടിക്ക് സ്വാതന്ത്ര്യമുള്ള എന്ത് വസ്ത്രം ധരിച്ചും പോകാം. എന്നാൽ സ്കൂളിന്റെ യൂണിഫോമിൽ നിഷ്കർഷമുള്ള സമയത്ത് ഒരു സമവായം കണ്ടെത്തിയതിന് ശേഷം മാത്രമാണ് എന്താ ആ പെൺകുട്ടിയും ആ മോള് ഒരുപാട് വേദനിച്ച് കാണും, വിഷമിച്ച് കാണും. കാര്യം നമ്മുടെയൊക്കെ മക്കൾ സ്കൂളിൽ പഠിക്കുന്നതാണല്ലോ. നമുക്കൊക്കെ ആ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളെ അറിയാം. ഞാനിപ്പം എന്താ ഫിൻലാൻഡിൽ വന്നിരിക്കുന്നത് 8ാം ക്ലാസ് മുതൽ 12ാം ക്ലാസ് വരെയുള്ള കുട്ടികളെ കൊണ്ടാണ്. ആ പ്രായത്തിൽ അവരുടെ മനസ്സിലുണ്ടാകുന്ന മുറിവുകൾ, ഓർമ്മകൾ, നന്മകൾ ഇതെല്ലാം ഒരുപാട് കാലം നിലനിൽക്കും. ആ മോൾക്ക് ഒരുപാട് വിഷമം ഉണ്ടായി കാണും. ആ പെൺകുട്ടിയുടെ ഐഡന്റിറ്റി റിവീൽ ചെയ്യാൻ പാടില്ലാത്തതുകൊണ്ടാണ് ഒരു AI generated image കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഈ മന്ത്രിയുടെ കാഞ്ഞ ബുദ്ധി പോലെ, കാഞ്ഞ ബുദ്ധിയാണെങ്കിൽ അദ്ദേഹവും തീവ്രതയുള്ള എല്ലാവരും ഇവരെ തമ്മിൽ തല്ലിക്കാൻ നോക്കിക്കൊണ്ടേയിരിക്കും. അത് തീവ്ര കാസക്കാരാണെങ്കിലും അവർക്ക് ലാഭം അതാണ്. കാര്യം അതിൽ ഇസ്ലാമോഫോബിയ പടർത്താനൊരു നല്ല അവസരമാണ്. തീവ്ര ഇസ്ലാമിസ്റ്റുകൾക്ക് അത് വലിയൊരു അവസരമാണ്. കാര്യം ഒരു പാരനോയിയ, സംശയരോഗം, ബാക്കി എല്ലാവരും ഞങ്ങൾ മുസ്ലിങ്ങളെ ആക്രമിക്കാൻ നിൽക്കുകയാണ് എന്നൊരു തെറ്റിദ്ധാരണ വരുത്താൻ അവസരമാണ്. തീവ്ര സംഘികൾ വലിയ, സത്യം പറഞ്ഞാൽ വലിയ ആക്റ്റീവായിട്ടൊന്നും ഇടപെടുന്ന കാണുന്നില്ല സാമൂഹ്യ മാധ്യമങ്ങളിലെ ഇടപെടലുകൾക്കപ്പുറം. അവർക്കും ഇവർ പരസ്പരം സ്പ്ലിറ്റ് ചെയ്ത് അകലുകയാണെങ്കിൽ അവർക്ക് ലാഭമാണ്. കാര്യം തങ്ങൾ ഈ തീവ്ര ഹിന്ദുത്വവാദികളുടെ കൂടെ തീവ്ര കാസാവാദികളെ കൂടെ കൂട്ടാം എന്നുള്ളൊരു ലാഭം. ഇതോടൊപ്പം CPM-നും രാഷ്ട്രീയപരമായി ഏറ്റവും ലാഭമാണ്. കാര്യം ക്രിസ്ത്യൻ മുസ്ലിം സമുദായങ്ങൾ അകലുകയാണെങ്കിൽ ക്രിസ്ത്യൻ മുസ്ലിം വോട്ടുകളും അതിനോടൊപ്പം Hindu വോട്ടുകളും ഒക്കെ ചേരുന്നതാണ് കോൺഗ്രസിന്റെ വോട്ട് ബാങ്ക്. അപ്പം ക്രിസ്ത്യൻ മുസ്ലിം സമുദായം അകർന്ന് അതിൽ നിന്ന് ഒരു വിഭാഗം അടർന്ന് തീവ്ര നിലപാടെടുത്ത് BJPയോട് ചേർന്നാൽ ആ ക്രിസ്ത്യൻ വോട്ട് ബാങ്ക് വിഘടിക്കും, വീക്കാകും. മറുഭാഗത്ത് ആ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ, അവർക്ക് മുസ്ലിം ലീഗിനോടും മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികളോടും ദേഷ്യം തോന്നിയാൽ അവരവർക്ക് വോട്ട് ചെയ്യില്ല, അല്ലെങ്കിൽ CPM-ന് വോട്ട് ചെയ്യും എന്നുള്ള കാര്യം കൊണ്ട് ആ ലാഭം. അപ്പം ഈ ലാഭത്തിന് വേണ്ടി നമ്മൾ ആൾക്കാരെ വിട്ടുകൊടുക്കരുത്. എത്രയും പെട്ടെന്ന് ഒരു സമവായം ഉണ്ടാക്കണം, സമാധാനം ഉണ്ടാക്കണം, അതിലേക്ക് പോകാൻ കഴിയട്ടെ. എനിക്കെന്നും ഞാൻ ന്യൂസ് 18-ലൊക്കെ ചർച്ചയ്ക്കിരുന്നു. അപ്പോൾ എത്ര ഈ വിഷയം വളരെ വേദന തോന്നുന്നതാണ്. അതായത് ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഞാൻ എൻ്റെ മോനടക്കം പഠിക്കുന്നത് സെന്റ് തോമസിലാണ്, എൻ്റെ അമ്മ പഠിച്ചത് ക്രിസ്ത്യൻ കോളേജിലാണ്, എൻ്റെ മുത്തശ്ശി പഠിച്ചത് നമ്മുടെ ബാലികാമഠത്തിലാണ്. നമ്മളെല്ലാവരുടെ സ്ഥാപനങ്ങളിലാണ് പഠിക്കുന്നത്. എത്രയും പെട്ടെന്ന് നമ്മുടെ പള്ളിയിലച്ഛന്മാരും ആദരണീയരായ കന്യാസ്ത്രീമാരും ഒക്കെ ഇടപെട്ട് ഈ വിഷയം ഒന്ന് സോൾവ് ചെയ്യണം. ആ കുട്ടിക്ക് വിഷമം ഉണ്ടാകരുത്, വേദന ഉണ്ടാകരുത്. ആ കുട്ടി കഴിയുന്നതും അവിടെ തന്നെ പഠിക്കുകയും വേണം. ഇല്ലെങ്കിൽ അത് മനസ്സിൽ നിന്ന് വലിയ വല്ലാത്തൊരു അകൽച്ച ഉണ്ടാവും. എത്രയും പെട്ടെന്ന് ദൈവത്തെ ഓർത്ത് ഈ വിഷയം നിങ്ങൾ സോൾവ് ചെയ്യണം. കാര്യം മുസ്ലിം ക്രിസ്ത്യൻ സമൂഹങ്ങളോടുള്ള വളരെ താഴ്മയുള്ള അഭ്യർത്ഥനയാണ്. ഇല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ അത് കൂടുതൽ വിദ്വേഷവും വിഭാഗീയതയും വിരോധവും എല്ലാം പരത്തും. അതിന് ഇടവരില്ല എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് നല്ല ഇടപെടൽ ഉണ്ടാകട്ടെ. ക്രിസ്ത്യൻ മുസ്ലിം ജനവിഭാഗം ചരിത്രപരമായി തന്നെ നമ്മുടെ അബ്രഹാമിന്റെ സന്തതികളാണ്, യേശുക്രിസ്തുവിനെ അംഗീകരിക്കുന്നവരാണ്, ദൈവത്തിന്റെ പ്രവാചകനായി അംഗീകരിക്കുന്നവരാണ്. അപ്പോൾ ഒരുപാട് സാഹോദര്യത്തിന്റെ അടരുകളുണ്ട്. ആ അടരുകളെ ഉയർത്തിക്കാട്ടി ഒരുമയുടെ ഐക്യത്തിന്റെ പാതയിൽ പോയി സമവായം കണ്ടെത്താനാകട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ, പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലത്തിന്റെ നാമത്തിൽ, പരിശുദ്ധ ബൈബിളിന്റെയും ഖുറാന്റെയും നാമത്തിൽ ആ ഐക്യം നമുക്കെല്ലാം മാതൃകയാണ്. മഹാത്മാഗാന്ധിയുടെ പാതയിൽ ആ ഒരു സമവായം കണ്ടെത്താൻ നിങ്ങൾക്കാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജയ് ഹിന്ദ്.